100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നൂറുമേനിയുടെ വിളവുമായി വിദ്യാർത്ഥികൾ നടത്തിയ നെൽകൃഷി കൊയ്തെടുത്തു. മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് കൃഷി ക്ലബ്ബ് വിദ്യാർത്ഥികൾ മരുതങ്ങാടിലെ 1.5 ഏക്കറിലധികം വരുന്ന സ്ഥലത്ത് കൃഷി ചെയ്ത നെല്ലാണ് നൂറുമേനിയോടെ വിളഞ്ഞത്. ഉത്സവാന്തരീക്ഷത്തിൽ വിളഞ്ഞ് പാകമായ നെല്ല് വിദ്യാർത്ഥികൾ കൊയ്തെടുത്തു.
തുടർച്ചയായി 12-ാമത്തെ വർഷമാണ് സ്കൂളിന്റെ നേതൃത്വത്തിൽ നെൽകൃഷി ചെയ്യുന്നത്. 46 ഏക്കറിലധികം സ്ഥലത്ത് നിന്ന് പൊന്നുവിളയിക്കാൻ ഈ കാലയളവിൽ സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥികൾക്കായി. തങ്ങളുടെ പൂർവികരായ വിദ്യാർത്ഥികൾ നടത്തിയ കൃഷി നന്മയുടെയും തനിമയുടെയും നൂറുമേനി കൊയ്ത അനുഭവത്തിലാണ് ഇത്തവണയും സ്ഥലം പാട്ടത്തിനെടുത്ത് കുട്ടികൾ ഏതാനും മാസം മുൻപ് നിലമൊരുക്കി നാട്ടുകാരെ ഉൾപ്പെടുത്തി പങ്കെടുപ്പിച്ച് ആവേശത്തോടെ ഞാറ് നട്ടത്. പരിചരണമെല്ലാം കൃത്യമായതോടെ നൂറുമേനിയുടെ വിളവാണ് ലഭിച്ചത്. തികച്ചും ജൈവരീതിയിൽ വിളയിച്ചെടുത്ത നെല്ലിൽ നിന്ന് കിട്ടുന്ന വിളവ് തനിമ എന്ന ബ്രാൻഡിൽ അരിയും അവിലുമാക്കി മാർക്കറ്റിൽ ഇറക്കാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം. അതിലൂടെ ലഭിക്കുന്ന വരുമാനം സ്കൂളിലെ അർഹതപ്പെട്ട കുട്ടിക്ക് നിർമ്മിക്കുന്ന സ്നേഹവീടിനുള്ള ഫണ്ടാക്കി മാറ്റുകയും ചെയ്യുമെന്നും കുട്ടികൾ പറയുന്നു. ഇതിനു പുറമെ അന്യം നിന്നു പോകുന്ന കാർഷിക സംസ്കാരം പുതുതലമുറയിലെ കുട്ടികൾക്ക് പകർന്നു നൽകുകയാണ് അധ്യാപകർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
മൂത്തേടം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന നെൽകൃഷിയുടെ കൊയ്ത്തുത്സവമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഏകദേശം 1.5 ഏക്കർ സ്ഥലത്താണ് ഇവിടെ നെൽകൃഷി ചെയ്തിട്ടുള്ളത്. എല്ലാ വർഷങ്ങളിലും മൂത്തേടം സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ് നെൽകൃഷി ചെയ്തിട്ടുണ്ട്. ഇതിനോടകം തന്നെ ഏകദേശം 45 ഏക്കറോളം സ്ഥലത്ത് ആണ് ഈ കുട്ടികൾ നെൽകൃഷി ചെയ്തത്. ഈ കൃഷി എന്നുള്ള സംസ്കാരത്തെ നിലനിർത്തുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ എല്ലാ വർഷവും നെൽകൃഷി ചെയ്യുന്നത്.
വിളവെടുപ്പ് ഉത്സവം മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് ടി.എൻ. ആസാദ് അധ്യക്ഷനായി. എംടിഎ പ്രസിഡന്റ് ഇ സൈറ ബാനു, കൃഷി ക്ലബ്ബ് കോർഡിനേറ്റർ ഗഫൂർ കല്ലറ, എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ഹാരിസ് തുടങ്ങിയവർ സംസാരിച്ചു. കൊയ്ത്തുത്സവത്തിൽ പിടിഎ, എംടിഎ, എസ്എംസി അംഗങ്ങളും രക്ഷിതാക്കളും നാട്ടുകാരും ഉൾപ്പെടെയുള്ളവർ പങ്കാളികളായി. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.